AIMS Study സെന്ററിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദത്തിൽ അധിഷ്ഠിതമായ ഒരു മനഃശാസ്ത്ര പഠന പദ്ധതിക്ക് തുടക്കം കുറിച്ച വൈഗോട്സ്കിയുടെ സിദ്ധാന്തവും സിദ്ധാന്തത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങളുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ക്ലാസ്സിലോട്ട് കടക്കാം. സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ് വൈഗോട്സ്കി. അദ്ദേഹം വ്യവഹാരവാദത്തിനു പകരം സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു മനഃശാസ്ത്ര പഠനത്തിന് അല്ലെങ്കിൽ ഒരു മനഃശാസ്ത്ര പദ്ധതിക്ക് തുടക്കം കുറിച്ച വ്യക്തിയാണ് വൈഗോട്സ്കി. അദ്ദേഹം പറയുന്നത് ഒരു വ്യക്തിയുടെ വൈജ്ഞാനിക വികാസം നടക്കുന്നത് മറ്റുള്ളവരുമായിട്ടുള്ള സാമൂഹ്യ ഇടപെടലുകളിലൂടെയാണെന്നാണ്. ആ സാമൂഹ്യ ഇടപെടലുകൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ആരാ? രക്ഷിതാക്കൾ. രക്ഷിതാക്കളുമായിട്ടുള്ള സാമൂഹ്യവും സാംസ്കാരികവുമായിട്ടുള്ള ഇടപെടലുകളിലൂടെയാണ് ഒരു വ്യക്തിയുടെ വൈജ്ഞാനിക വികാസം നടക്കുന്നതെന്നാണ് വൈഗോട്സ്കി അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ വികാസത്തിൽ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ഘടകങ്ങൾ വഹിക്കുന്ന പങ്ക് എന്താണ്, അതിനെക്കുറിച്ച് സമഗ്രമായിട്ടുള്ള ഒരു പഠനം നടത്തിയ വ്യക്തി കൂടെയാണ് വൈഗോട്സ്കി. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ പഠന പ്രവർത്തനത്തിൽ സഹകരണാത്മക പഠനവും സഹവർത്തിത പഠനവും ഇവയ്ക്ക് രണ്ടും പ്രാമുഖ്യം നൽകണമെന്നാണ് വൈഗോട്സ്കി പറയുന്നത്. പഠന പ്രവർത്തനത്തിൽ സഹകരണാത്മക പഠനവും സഹവർത്തിത പഠനത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നാണ് വൈഗോട്സ്കി പറഞ്ഞത്. അതേപോലെ വൈഗോട്സ്കിയുടെ സിദ്ധാന്തത്തിൻ്റെ സ്വാധീനഫലമായിട്ടുള്ള പാഠ്യപദ്ധതികളാണ് വികാസത്തിൻ്റെ സമീപസ്ഥ മണ്ഡലം, സാംസ്കാരിക ഉപകരണങ്ങൾ, കൈത്താങ്ങ് എന്നിവയൊക്കെ. കേരളത്തിൽ ഇന്ന് നിലവിലുള്ള സ്കൂൾ പാഠ്യപദ്ധതി ഏറ്റവും ഏറെ സ്വാധീനിച്ചിട്ടുള്ള ഒരു മനഃശാസ്ത്രജ്ഞനാണ് വൈഗോട്സ്കി. കാരണം അദ്ദേഹത്തിൻ്റെ പല ആശയങ്ങളുമാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മുടെ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ വികാസത്തിൻ്റെ സമീപസ്ഥ മണ്ഡലം, സാംസ്കാരിക ഉപകരണങ്ങൾ, കൈത്താങ്ങ് എന്നിങ്ങനെ പുതിയ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇന്നുപയോഗിക്കുന്ന നിരവധി ആശയങ്ങൾ വൈഗോട്സ്കിയുടെ സ്വാധീനഫലമായിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ ആശയങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അവ ഓരോന്നും എന്താണെന്ന് നോക്കാം. വൈഗോട്സ്കിയുടെ സിദ്ധാന്തത്തിലെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് അഥവാ വികസനത്തിൻ്റെ സമീപസ്ഥ മണ്ഡലം എന്ന് പറയുന്നത്. K TET എക്സാമുകൾക്കും UP assistant എക്സാമുകൾക്കുമൊക്കെ നിരവധി തവണ ചോദിച്ചിട്ടുള്ള ഒന്നാണ് ഈ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്നുള്ളത്. ഇതെന്താണെന്ന് വെച്ചാൽ കുട്ടിക്ക് സ്വന്തമായിട്ടൊരു കഴിവുണ്ടാവും. ആ കഴിവിൽ നിന്ന് മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി കുട്ടിക്ക് എത്തിച്ചേരാൻ കഴിയുന്ന മറ്റൊരു തലം കൂടി ഉണ്ടാവും.
ഈ കുട്ടിയുടെ ആക്ച്വൽ എബിലിറ്റിയിൽ നിന്ന് ആ പൊട്ടൻഷ്യൽ എബിലിറ്റിയിലേക്കുള്ള ആ ദൂരം, ഇവ തമ്മിലുള്ള വ്യത്യാസം, അതാണ് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ ചിത്രത്തിലെ വയലറ്റ് കളർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് കുട്ടിയുടെ കറണ്ട് അണ്ടർസ്റ്റാൻഡിങ് അഥവാ കറണ്ട് എബിലിറ്റിയാണ്. അതായത് മറ്റുള്ളവരുടെ സഹായമില്ലാതെ കുട്ടിക്ക് ചെയ്യാൻ കഴിയുന്ന ആ വർക്ക് അല്ലെങ്കിൽ കുട്ടിയുടെ ആ എബിലിറ്റി. പിന്നെ ആ ഗ്രീൻ കളറിൽ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഔട്ട് ഓഫ് റീച്ച് എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി, അതായത് മുതിർന്ന ആളുകളുടെയോ ടീച്ചേഴ്സിൻ്റെയോ പാരൻസിൻ്റെയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെയോ ഒക്കെ സഹായത്തോടു കൂടിയിട്ട് കുട്ടിക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ആ potential ability, out of reach എന്ന് എഴുതിയിട്ടുള്ള ആ പൊട്ടൻഷ്യൽ എബിലിറ്റി. അപ്പോൾ കറണ്ട് എബിലിറ്റിയിൽ നിന്ന് ആ പൊട്ടൻഷ്യൽ എബിലിറ്റിയിലേക്കുള്ള ദൂരം അല്ലെങ്കിൽ കറണ്ട് എബിലിറ്റിയും പൊട്ടൻഷ്യൽ എബിലിറ്റിയും തമ്മിലുള്ള ആ വ്യത്യാസം, അതാണ് ആ ബ്ലൂ കളറിൽ കൊടുത്തിട്ടുള്ള സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞത് നമ്മൾ എന്തായിരുന്നു? ആ കറണ്ട് എബിലിറ്റി അല്ലേ? അതെന്താണ് എന്ന് നോക്കാം. യഥാർത്ഥ വികസന തലം, ലെവൽ ഓഫ് ആക്ച്വൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ കറണ്ട് എബിലിറ്റി. ഇത് പഠിതാവ് ആർജിച്ചു കഴിഞ്ഞ വികസനത്തിൻ്റെ നിലവാരത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് കുട്ടിയുടെ നിലവിലുള്ള വികസന നിലവാരത്തിനെ സൂചിപ്പിക്കുന്നു. ഇവിടെ മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ളതൊന്നുമല്ല, കഴിഞ്ഞ സ്ലൈഡിലുള്ള ആ ചിത്രത്തിൽ സൂചിപ്പിച്ചതുപോലെ കുട്ടിയുടെ ഇപ്പോഴത്തെ കറണ്ട് അണ്ടർസ്റ്റാൻഡിങ്, മറ്റുള്ളവരുടെ സഹായമില്ലാതെ കുട്ടിക്ക് ചെയ്യാൻ കഴിയുന്നത്, ഈ സ്റ്റേജിൽ കുട്ടിക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ്, അതാണ് ആക്ച്വൽ ലെവൽ, അതായത് കുട്ടിയുടെ കറണ്ട് എബിലിറ്റി, യഥാർത്ഥ വികസന തലം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വികസനശേഷി തലം, ലെവൽ ഓഫ് പൊട്ടൻഷ്യൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ എബിലിറ്റി എന്നുള്ളത്. ആ പൊട്ടൻഷ്യൽ കപ്പാസിറ്റി എന്നുള്ള ആ ഗ്രീൻ കളറിൽ സൂചിപ്പിക്കുന്നത് കണ്ടോ? ഇവിടെ പറയുന്നത് മറ്റുള്ളവരുടെ സഹായത്തോടെ പഠിതാവിന് എത്രത്തോളം ആർജിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. ആ റെഡ് കളർ എന്താ നമ്മൾ പറഞ്ഞത്? പഠിതാവ് ആർജിച്ചു കഴിഞ്ഞ അല്ലെങ്കിൽ അറ്റ് പ്രസൻറ്റ് ആ കുട്ടിക്കുള്ള എത്രത്തോളമുള്ള ആ കഴിവുണ്ട്, ആ കഴിവാണ് എന്ത്? ആക്ച്വൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. ആ ആക്ച്വൽ ഡെവലപ്മെൻറ്റിൽ നിന്ന് മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി പഠിതാവിന് എത്രത്തോളം ആർജിക്കാനുള്ള കഴിവുണ്ട്, അതാണ് ആ ഗ്രീൻ കളറിൽ റെപ്രസെൻ്റ് ചെയ്യുന്നത്, പൊട്ടൻഷ്യൽ ലെവൽ എന്ന് പറയുന്നത്, വികസനശേഷി തലം, ലെവൽ ഓഫ് പൊട്ടൻഷ്യൽ ഡെവലപ്മെൻറ്റ്. അതായത് അധ്യാപകൻ്റെയോ സുഹൃത്ത് സംഘങ്ങളുടെയോ ഒക്കെ പ്രയത്നത്തിലൂടെ അല്ലെങ്കിൽ അവരുടെ സഹായത്തിലൂടെ കുട്ടിക്ക് എത്രത്തോളം ആർജിക്കാനുള്ള ശേഷിയുണ്ട് എന്നതിനെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? വികസന ശേഷി തലം അല്ലെങ്കിൽ ലെവൽ ഓഫ് പൊട്ടൻഷ്യൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ്, സമീപസ്ഥ വികസന മേഖല.
എന്താ അത്? ആക്ച്വൽ ലെവലും പൊട്ടൻഷ്യൽ ലെവലും തമ്മിലുള്ള വ്യത്യാസം, യഥാർത്ഥ വികസന തലവും വികസന ശേഷി തലവും തമ്മിലുള്ള വ്യത്യാസമാണ് സമീപസ്ഥ വികസന മേഖല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുട്ടിയുടെ സ്വയം പഠനത്തെ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്യുന്ന തരത്തിൽ അവരുടെ വികസനത്തിലെ സമീപസ്ഥ മണ്ഡലത്തിലുള്ള അനുഭവങ്ങൾ ഒരുക്കി കൊടുക്കലാണ് വിദ്യാഭ്യാസത്തിൻ്റെ കടമ എന്ന് വൈഗോട്സ്കി പറയുന്നത്. അപ്പോൾ വികാസത്തിൻ്റെ സമീപസ്ഥ മണ്ഡലം അഥവാ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ പഠിതാവിനും ഓരോരോ സന്ദർഭത്തിലും ഓരോ പഠന മേഖലയിൽ സ്വന്തം നിലയിൽ എത്തിച്ചേരാൻ കഴിയുന്ന വികസനത്തിൻ്റെ ഒരു തലമുണ്ട്, അതായത് യഥാർത്ഥ വികസന തലം. അവിടെ നിന്ന് മറ്റുള്ള ആളുകളുടെ, മുതിർന്ന ആളുകളുടെ ഗൈഡൻസോ അല്ലെങ്കിൽ കൂടുതൽ കഴിവുള്ള കൂട്ടുകാരുടെ, സഹപാഠികളുടെ സഹായം ലഭിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ രക്ഷിതാക്കളുടെ ആയിക്കോട്ടെ ടീച്ചേഴ്സിൻ്റെ ആയിക്കോട്ടെ ഇവരുടെയൊക്കെ സഹായം ലഭിക്കുകയാണെങ്കിൽ ആ പഠന മേഖലയിൽ കുറച്ചുകൂടി ഉയർന്ന വികസന നിലയിലേക്ക് ആ കുട്ടിക്ക് എത്തിച്ചേരാൻ സാധിക്കും, അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ രണ്ട് വികസന നിലയും തമ്മിലുള്ള വ്യത്യാസത്തിനെയാണ് സമീപസ്ഥ വികസന മേഖല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൈഗോട്സ്കിയുടെ സിദ്ധാന്തത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ആശയമാണ് കൈത്താങ്ങ് അഥവാ സ്കഫോൾഡിംഗ് എന്ന് പറയുന്നത്. ഇവിടെ വ്യക്തിയെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് മുന്നേറാൻ സഹായിക്കുന്ന വൈജ്ഞാനിക ഘടനയെയാണ് കൈത്താങ്ങ് അല്ലെങ്കിൽ താങ്ങുതലം എന്നൊക്കെ പറയുന്നത്, സ്കഫോൾഡിംഗ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നേരത്തെ ആ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റിൽ പറഞ്ഞു, കുട്ടിയുടെ കറണ്ട് എബിലിറ്റിയിൽ നിന്ന് പൊട്ടൻഷ്യൽ എബിലിറ്റിയിലേക്ക് ഉള്ള ആ ദൂരം അല്ലെങ്കിൽ കറണ്ട് എബിലിറ്റിയും പൊട്ടൻഷ്യൽ എബിലിറ്റിയും തമ്മിലുള്ള വ്യത്യാസമാണ് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞു, അല്ലേ? അപ്പോൾ ആ കറണ്ട് എബിലിറ്റിയിൽ നിന്ന് പൊട്ടൻഷ്യൽ എബിലിറ്റിയിലേക്ക് എത്തണമെങ്കിൽ കുട്ടിക്ക് അവിടെ എന്ത് വേണം? മറ്റുള്ളവരുടെ സഹായം വേണം. മുതിർന്ന ആളുകളുടെ ഗൈഡൻസോ അല്ലെങ്കിൽ പാരൻസിൻ്റെയോ കൂട്ടുകാരുടെയോ ഒക്കെ അവിടെ എന്ത് ചെയ്യണം? സഹായങ്ങൾ ആവശ്യമാണ്. അങ്ങനെ പഠന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന കുട്ടിക്ക് മറ്റുള്ളവരുടെ സഹായം ആവശ്യമായിട്ട് വരും. ഈ സഹായമാണ് അവിടെ എന്ത്? കൈത്താങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആശയമാണ് എന്ത്? കൈത്താങ്ങ് അല്ലെങ്കിൽ സ്കഫോൾഡിങ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ കുട്ടിക്ക് മറ്റുള്ളവരുടെ സഹായം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ഡയറക്റ്റായിട്ട് കുട്ടിക്ക് ഉത്തരം പറഞ്ഞു കൊടുക്കലല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ ആ ഉത്തരത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് കുട്ടിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ആവശ്യമുള്ള രീതിയിൽ ഗൈഡൻസ് നൽകുക, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന രീതിയല്ല. അതേപോലെ ആ പഠിതാവിന് ആശയനിർമ്മാണത്തിന് വേണ്ടി അവരെ പ്രാപ്തനാക്കി എടുക്കുക, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ പ്രാപ്തനാവുന്നതിനനുസരിച്ച്, ആശയനിർമ്മാണത്തിലേക്ക് ആ കുട്ടി എത്തിച്ചേരുന്നതിനനുസരിച്ച് നമുക്കവിടെ എന്ത് ചെയ്യാം? കൈത്താങ്ങ് കുറച്ച് കുറച്ച് വരുന്നു, സ്കഫോൾഡിങ് കുറച്ച് കുറച്ച് വരുന്നു. അപ്പോൾ അവിടെ ആ കുട്ടി ആ പൊട്ടൻഷ്യൽ സ്റ്റേജിലേക്ക്, കുട്ടിയുടെ പൊട്ടൻഷ്യൽ എബിലിറ്റിയിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി സഹായിക്കുന്നതാണ് എന്ത്? കൈത്താങ്ങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൈഗോട്സ്കി അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തത്തിലൂടെ മുന്നോട്ട് വെച്ച മറ്റൊരാശയമാണ് സഹവർത്തിത പഠനം എന്നുള്ളത്. അധ്യാപകന്റെ ഇടപെടലിനും ചിട്ടപ്പെടുത്തലിനും വിധേയമായ സംഘപ്രവർത്തന പ്രക്രിയയാണ് സഹവർത്തിത പഠനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ ഗ്രൂപ്പ് ലേണിംഗ്. ഇപ്പോൾ ഗ്രൂപ്പായിട്ട് പഠിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ അവരുടെ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇപ്പോൾ സ്കൂളുകളിൽ തന്നെ നമുക്കറിയാം, കുട്ടിക്ക് ഒറ്റയ്ക്കൊരു പ്രവർത്തനം കൊടുക്കുമ്പോൾ കുട്ടിക്ക് നല്ല രീതിയിൽ അത് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കണമെന്നില്ല. പക്ഷെ അതൊരു ഗ്രൂപ്പ് വർക്കായിട്ട് കൊടുക്കുമ്പോൾ കുട്ടി എന്ത് ചെയ്യും? ഗ്രൂപ്പിൽ കുട്ടിയുടെ പങ്കാളിത്തം നല്ല രീതിയിൽ തന്നെ ഉറപ്പുവരുത്താറുണ്ട്. അപ്പോൾ പഠന പങ്കാളിയുമായിട്ട് സംവാദത്തിൽ ഏർപ്പെട്ടും സഹകരിച്ചും അല്ലെങ്കിൽ അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്തും ഒക്കെ ഒരു പൊതുവായ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഗ്രൂപ്പ് വർക്കിന് അല്ലെങ്കിൽ സഹവർത്തിത പഠനത്തിന് സാധിക്കുന്നു എന്നാണ് വൈഗോട്സ്കി പറയുന്നത്. അപ്പോൾ ഈ ഗ്രൂപ്പ് വർക്കിൽ ചെയ്യുമ്പോൾ ഈ സഹവർത്തിത പഠനമാണ് നടക്കുന്നതെങ്കിൽ കുട്ടിക്ക് കുട്ടിയുടെ സ്വന്തമായിട്ടുള്ള പരിമിതികളെ ഒക്കെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ മറികടന്നുകൊണ്ട് ഉയർന്ന നിലയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആശയങ്ങൾ കേൾക്കുമ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് നല്ല ഉയർന്ന രീതിയിൽ ചിന്തിക്കാനും ഉയർന്ന നിലയിലെത്താനും സാധിക്കുന്നു. അതേപോലെ തന്നെ കുട്ടിക്ക് ഇങ്ങനെ ഒരു പഠന രീതിയാണ് കിട്ടുന്നതെങ്കിൽ സംഘപ്രവർത്തനത്തിൻ്റെ ശേഷികൾ കൂടെ, ഗ്രൂപ്പ് വർക്കിൻ്റെ സ്കിൽസ് കൂടെ കുട്ടിക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? വികസിപ്പിക്കാനായിട്ട് സാധിക്കും. അതൊക്കെയാണ് സഹവർത്തിത പഠനം എന്ന ആശയത്തിലൂടെ വൈഗോട്സ്കി വ്യക്തമാക്കുന്നത്. സാംസ്കാരിക ഉപകരണങ്ങൾ. വൈഗോട്സ്കി മുന്നോട്ട് വെച്ച മറ്റൊരാശയമാണ് സാംസ്കാരിക ഉപകരണങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഈ സാംസ്കാരിക വികസനത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് തരം ഉപകരണങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് നമ്മളുടെ മനുഷ്യവർഗം എന്നാണ് വൈഗോട്സ്കി അഭിപ്രായപ്പെടുന്നത്. ഒന്ന് ഭൗതികവും സാങ്കേതികവുമായിട്ടുള്ള ഉപകരണങ്ങൾ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കല്ല്, വടി, അതൊക്കെ ഫിസിക്കൽ തിങ്സ് ആണ് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഭൗതികവും സാങ്കേതികവുമായിട്ടുള്ള ഉപകരണങ്ങളാണ് അതിൽ ഒന്നാമത്തേത്.
രണ്ടാമത്തേതെന്ന് പറയുന്നത് മാനസിക ഉപകരണങ്ങളാണ്. അതിലെന്തൊക്കെയാ വരിക? ഭാഷ, നമ്മളുടെ എണ്ണൽ സമ്പ്രദായം, ചിഹ്നങ്ങളുടെ സിമ്പിൾസിൻ്റെ സമ്പ്രദായം, സൂത്രവാക്യങ്ങൾ, ഇതൊക്കെ മാനസിക ഉപകരണങ്ങളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് എന്ത് ചെയ്യുന്നു? കൈമാറ്റം ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്, എന്താണ് പഠനം എന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പഠനം നടക്കുന്നത് എന്നുള്ളത്. ഈ മാനസിക ഉപകരണങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലേ? ഈ മാനസിക ഉപകരണങ്ങൾ മാനസിക ഘടനയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന പ്രക്രിയയാണ് പഠനമെന്നാണ് വൈഗോട്സ്കി പറയുന്നത്. മാനസിക ഉപകരണങ്ങൾ നമ്മളുടെ മാനസിക ഘടനയിൽ ഒരു മാറ്റം ഉണ്ടാക്കുന്നു. ആ മാറ്റമുണ്ടാക്കുന്ന പ്രക്രിയയാണ് പഠനമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ മാനസിക ഉപകരണങ്ങൾക്കും അതേപോലെ തന്നെ ഭൗതിക സാങ്കേതിക ഉപകരണങ്ങൾക്കും ഒക്കെ പഠനത്തിൽ നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം നല്ല ഉപകരണങ്ങൾ, അതായത് മെച്ചപ്പെട്ട ഉപകരണങ്ങൾ നല്ല രീതിയിൽ പഠനത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കുട്ടിക്ക് നല്ല പഠനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. മെച്ചപ്പെട്ട ഉപകരണം മെച്ചപ്പെട്ട രീതിയിൽ കുട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ കുട്ടിക്ക് എന്ത് ചെയ്യാം? മെച്ചപ്പെട്ട പഠനം കാഴ്ചവെക്കാം. എന്നാൽ ആ ഉപകരണങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അറിയാത്ത ഒരു കുട്ടിയാണെങ്കിൽ കുട്ടി എന്ത് ചെയ്യുന്നു? പഠനത്തിൽ പുറകോട്ട് പോകുന്നു. അപ്പം നമ്മളുടെ ഇന്നത്തെ വിദ്യാഭ്യാസ രംഗത്ത് എന്താണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ട കാര്യം? എന്താ? ഈ സാംസ്കാരിക ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ആ ഒരു സംവിധാനമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതാണ് വൈഗോട്സ്കി പറയുന്നത്. സാമൂഹിക വിജ്ഞാന സൃഷ്ടി സിദ്ധാന്തത്തിൻ്റെ അല്ലെങ്കിൽ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തിൻ്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രസക്തി എന്താണ്? ഇവിടെ വൈഗോട്സ്കി പറഞ്ഞത് ഒരു വ്യക്തിയുടെ വൈജ്ഞാനിക വികാസം നടക്കുന്നത് മറ്റുള്ളവരുമായുള്ള സാമൂഹിക സാംസ്കാരിക ഇടപെടലുകളിലൂടെയാണെന്നാണ്. അല്ലാതെ ബിഹേവിയറിസ്റ്റ് തിയറി പറഞ്ഞതുപോലെ, വ്യവഹാരവാദത്തിൽ പറഞ്ഞതുപോലെ വ്യവഹാരത്തിനല്ല, ബിഹേവിയേഴ്സിനല്ല അവിടെ എന്തു കൊടുക്കുന്നത്? ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. മനുഷ്യൻ്റെ വികാസത്തിൽ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ഘടകങ്ങൾ വഹിക്കുന്ന പങ്കിനെ കുറിച്ചിട്ടാണ് ഈ സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദത്തിൽ അദ്ദേഹം ഊന്നൽ നൽകുന്നത്. നമ്മളുടെ കേരളത്തിലെ പാഠ്യപദ്ധതി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഉൾക്കൊണ്ടിട്ടുള്ള ആശയങ്ങൾ വൈഗോട്സ്കിയുടേതാണ്. കാരണം ഈ സമീപനം ജനാധിപത്യത്തിലും സാമൂഹ്യ മൂല്യങ്ങളിലും അധിഷ്ഠിതമായിട്ടുള്ള ഒരു സിദ്ധാന്തമായിരുന്നു. അത് നമ്മുടെ ഭാവി സമൂഹത്തിന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണെന്നാണ് നമ്മളുടെ വിദ്യാഭ്യാസ പദ്ധതി പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ പദ്ധതി ഇതിൻ്റെ അന്തസത്തയെ ഉൾക്കൊണ്ടിട്ടുള്ളത്. അതേപോലെ തന്നെ പഠനത്തിൽ സാമൂഹ്യ സാംസ്കാരിക സാഹചര്യങ്ങൾ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ തിയറിയിലൂടെ പരിഗണിക്കുന്നുണ്ട്. സഹവർത്തിത പഠനത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, അതേപോലെ കൈത്താങ്ങിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ കുട്ടി അറിവ് സാമൂഹികമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? നിർമ്മിക്കുന്നത്. ഓരോ കുട്ടിയുടെയും ZPD, zone of proximal development പരിഗണിച്ചിട്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? പഠനതന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടത്. ഓരോ കുട്ടിക്കും കുട്ടിയുടേതായിട്ടുള്ള കഴിവുണ്ട്, ഒരു കറണ്ട് എബിലിറ്റി കുട്ടിക്കുണ്ട്, ഒരു ആക്ച്വൽ എബിലിറ്റി കുട്ടിക്കുണ്ട്. എന്നാൽ സമൂഹവുമായിട്ട് ഇടപെടുമ്പോഴാണ് കുട്ടി എന്ത് ചെയ്യുന്നത്? കുട്ടിയുടെ പൊട്ടൻഷ്യൽ എബിലിറ്റിയിലേക്ക്, കുട്ടിക്ക് എത്തിച്ചേരാവുന്ന എബിലിറ്റിയിലേക്ക് കുട്ടി എത്തുന്നത്. അതിൻ്റെ ഇടയിലുള്ള ആ വ്യത്യാസമാണ് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റ്. അപ്പോൾ ആ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെൻറ്റിനെ പരിഗണിച്ചാണ് എന്ത് ചെയ്യുന്നത്? പഠനതന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടത്. അതേപോലെ തന്നെ കുട്ടിയെ ഉയർന്ന നിലയിൽ എത്തിച്ചേർത്തുന്നതിന് വേണ്ടിയിട്ട്, കുട്ടിയെ ഉയർന്ന നിലയിൽ എത്തിക്കാൻ വേണ്ടി അധ്യാപകൻ ആവശ്യമായ സ്കഫോൾഡിങ്ങും നൽകേണ്ടതുണ്ട്. അതൊക്കെയാണ് ഈ തിയറിയിലൂടെ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.